ചാനൽ നിർത്താൻ പോവാണോ? നമ്മുടെ വീട്ടിലൊരു മോഷണം നടന്നിട്ടുണ്ട്. ഹലോ, അപ്പോൾ എല്ലാവർക്കും good evening. After a really long time നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ വരാൻ വേണ്ടി പോവാണ്. ഞാനൊരു ഫാമിലി വെക്കേഷനിലായിരുന്നു. എനിക്ക് നമ്മുടെ അച്ചാച്ചനൊരു ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. ഈ പെട്ടിക്കകത്താണ് ആ ഗിഫ്റ്റ്. കയറി വന്നപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചത് എന്താണ് സംഭവം എന്നാണ്. അല്ലേ ചേച്ചി എന്നെ ചോദിച്ചു ഇതിനകത്ത് എന്നാന്ന് ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ കിളിക്കൂടിൻ്റെ ഒരു അപ്ഡേറ്റഡ് വീഡിയോ ആണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു ഒരു മാസത്തിന് ശേഷമായിരിക്കും നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നത്. കിളിക്കൂടിൻ്റെ വീഡിയോ ഒരു മൂന്ന് മാസത്തിന് ശേഷമായിരിക്കും കാണുന്നത്. ഈ വീഡിയോ ഒരു ലെങ്തി വീഡിയോ ആയിരിക്കും. What happen to my head, എൻ്റെ തലയ്ക്ക് എന്ത് പറ്റി, പിന്നെ ചാനൽ നിർത്താൻ പോവാണോ, നമ്മുടെ വീട്ടിലൊരു മോഷണം നടന്നിട്ടുണ്ട്. വീട്ടിലല്ല, ആക്ച്വലി നമ്മുടെ സാധനത്തിൽ. ഇതെല്ലാം കൂടെ കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. ഇത് മൊത്തം കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഉള്ളടക്കം മനസ്സിലാവും. ഫസ്റ്റ് നമുക്ക് ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇതിൻ്റെ ഒന്ന് സാധനം കാണിച്ചു കൊടുത്തേ. നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഫ്രണ്ട് കാണുമ്പോഴേക്ക് ഏകദേശം കുറച്ച് കാര്യങ്ങൾ ഗസ് ചെയ്യാനായിട്ട് പറ്റും. ഫിഷിങ്ങിന് വേണ്ടിയിട്ടുള്ള സാധനമാണ് കേട്ടോ. എന്ത് ടൈപ്പ് fishing ആയിരിക്കുമെന്ന് ഞാൻ അവസാനം പറയാം. ആ ഫിഷിങ്ങിനുള്ള സാധനമാണ്.
ഇങ്ങനെയുള്ള സാധനം.
നമുക്ക് ആദ്യമേ ഉണ്ടല്ലോ, നമ്മുടെ കിളിക്കൂട്ടിലൊരു ഭയങ്കരമായിട്ടുള്ള സാഡസ്റ്റ് ആയിട്ടുള്ള സംഭവം നടന്നിട്ടുണ്ട്. ആ സാഡസ്റ്റ് എന്ന് പറയുമ്പോൾ കരയണം, അത് ചിരിക്കുമല്ല. ഒന്ന് കരഞ്ഞേ, സങ്കടം വരുത്തിക്കേ.
സങ്കടം വരണം, സങ്കടം.
ആ അയ്യോ, ഒന്ന് സങ്കടം വരുത്തിക്കേ.
ആ സൂപ്പർ സങ്കടം.
ആ ഓ ഭയങ്കരമായ സങ്കടമാണ്.
ആ
ഞാൻ നമ്മുടെ നാട്ടിലില്ലാത്തപ്പോഴാണ് ആ ഒരു സംഭവം നടന്നത്. എന്താണെന്ന് ഞാൻ കാണിക്കാം. ബാ, രണ്ട് മാസം അടുപ്പിച്ചായി അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട്.
രണ്ട് മാസം
നാട്ടിലില്ലായിരുന്നതുകൊണ്ട് നമുക്ക് അത്രയും വലിയ രീതിയിൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് വന്നില്ല. പക്ഷേ ഇത് കൂടുതലായിട്ടും അഫക്റ്റ് ചെയ്തത് ജിനോചാച്ചനെയും ചേച്ചീനെയാണ്. കാരണം അവരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ കിളിക്കൂടിൻ്റെ പുറകിലാണ് നമ്മുടെ അരാപ്പയ്മയുടെ കുളം. ഇവിടെയാണ് നമ്മുടെ അരാപ്പയ്മയുടെ കുളം.
പറയണ്ട, കാണിച്ചു കൊടുത്താൽ മതി.
ആ ഞാനത് കാണിച്ചു തരാം. ബാ, അരാപ്പയ്മയുടെ കുളത്തിന് ഒരു കുഴപ്പമില്ല. പക്ഷേ കുളത്തിൽ ഒരു മൂന്ന് മീൻ കുറവാണ്. ഇത് കണ്ടോ? അല്ല, നമ്മുടെ അലിഗേറ്റർകാരുമില്ലേ?
അലിഗേറ്ററൊന്നും കുഴപ്പമില്ല, അലിഗേറ്ററൊക്കെ ഉണ്ട്.
എന്തി അലിഗേറ്റർ? എന്തി എവിടെ
അലിഗേറ്റർ ആണ്ടായിരിക്കുന്നു.
എവിടെ നിൽക്കുന്നത്? ഓ, അലിഗേറ്റർ ഇവിടെ നിൽപ്പുണ്ട്.
അലിഗേറ്റർ കുഴപ്പമില്ല.
രണ്ട് മീൻ കുറവാണ്.
രണ്ടല്ല പറയുവാണെങ്കിൽ മൊത്തത്തിൽ ആറേഴ് മീൻ കുറവാണ്.
രണ്ടല്ല, ആറേഴ് മീൻ കുറവാണ്. എന്നാ സംഭവിച്ചത് ജിനോചൻ കറക്റ്റായിട്ട് ജിനോചൻ പറയും. ഞാനിവിടെ ഇല്ലായിരുന്നല്ലോ. അപ്പം ഇതിനകത്ത് എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യം ജിനോചൻ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും.
എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ദിവസം നമ്മളെല്ലാ ദിവസവും രാത്രി രാവിലെ ഫിൽറ്റർ ഇടുമല്ലോ. രാവിലെ ഫിൽറ്റർ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ റിയോയുടെ കൂട് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നപ്പോഴത്തേനും ജസ്റ്റ് ഇവന്മാരെന്നാ ചെയ്യുന്നതെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. വന്നു കഴിയുമ്പോഴത്തേക്കിനും വെള്ളം അടിയിൽ മുട്ടിക്കിടക്കുക, ഫിൽറ്റർ ഓണുമാണ്. ഫിൽറ്റർ ഓണായിരുന്നു, വെള്ളം വലിച്ചുകൊണ്ടിരുന്നു. പക്ഷേ വെള്ളം തിരിച്ചിങ്ങോട്ട് വന്നില്ല. അപ്പോൾ നമ്മൾ ഓടി ചെന്ന് കിണറ്റിൽ നിന്ന് ഓവർഫ്ലോ ഒക്കെ സെറ്റ് ചെയ്ത് അന്നേരത്തേക്ക് ഒരെണ്ണം നമ്മുടെ ഏറ്റവും വലിയ അരാപ്പയ്മ അന്നേരത്തേക്കും ഫ്രീസ് ആയിരുന്നു. പക്ഷേ ചെറിയവന് ജീവനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഓവർഫ്ലോ ഒക്കെ കണക്ട് ചെയ്ത് അവന് ഫുള്ള് അപ്പം തന്നെ വെള്ളം വന്നു. പക്ഷേ ഇത്ര വലിയ ടാങ്ക് കൊണ്ട് നിറഞ്ഞു വരാൻ കുറേ സമയമെടുത്തു. പക്ഷേ നിറഞ്ഞു വന്നപ്പോഴത്തേക്കിനും അവനും മൂവ്മെൻറ്റൊക്കെ നിന്ന് ആളും പോയി.
സംഭവിച്ചതെന്നു വെച്ചാൽ നമ്മുടെ ഫിൽറ്ററിനകത്ത് എന്തോ വീണിട്ട് ബ്ലോക്കായി, ഇങ്ങോട്ട് വെള്ളം വരുന്ന ബ്ലോക്കായി. അപ്പോൾ ഇവിടുന്ന് വെള്ളം വലിച്ചുകൊണ്ടിരുന്നു, അവിടുന്ന് വെള്ളം വന്നില്ല. അപ്പം അങ്ങനെ രണ്ടുപേരും
എന്നിട്ട് എന്നാ ചെയ്തേനെ?
എന്നിട്ട് നമ്മൾ ഇതേ ഇവിടെ തന്നെ കുഴിച്ചിട്ടു. കുഴി എന്നൊക്കെ പറഞ്ഞാൽ ഒരു ആറടിയുള്ള കുഴി. അപ്പോൾ ശരിക്കും പുറത്തെടുത്തപ്പോൾ എൻ്റെ അമ്മേ, ഞാനും ഒരു നാൽപ്പത് അമ്പത് കിലോ എന്താണല്ലോ, അമ്പതിലേക്ക് മുകളിലുണ്ടെങ്കിലേ ഉള്ളൂ.
എത്ര കിലോ ഉണ്ട്?
ഞാനും ആ പിടിച്ച ചേട്ടനും പോലും വിശ്വസിക്കാൻ പറ്റില്ല ഇന്ന് ഇത്രയും വെയിറ്റ് ഉണ്ടെന്ന്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതിനകത്ത് വലിച്ചിട്ട് പൊങ്ങുന്നില്ലായിരുന്നു. ഭയങ്കര, ഞാൻ എൻ്റെ കൂടെ കിടന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. ആ വലിപ്പം നമുക്ക് മനസ്സിലാവണമെങ്കിൽ അയ്യോ ഭയങ്കര, ആരും ഇല്ല താനും, ഇവരാരും ഇല്ല, പപ്പായും ഇല്ല, ആരും ഇല്ല, വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു.
അതാണ് സംഭവിച്ചത്. നമ്മൾ നാട്ടിലില്ലായിരുന്നപ്പോഴാണ് ഈ മീൻ വളർത്തുന്നത് അല്ലെങ്കിൽ നമ്മൾ പെറ്റ്സിനെ വളർത്തുന്നവർ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു സംഭവമാണ് ഇത് ചത്തുപോകുന്നത്. നമ്മുടെ റെപ്റ്റൈൽസിനൊന്നും കുഴപ്പമില്ല, കാരണം അതിൻ്റെയൊക്കെ വാ താന്നാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ താഴ്ചയിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഓരോ തെറ്റുകളിൽ നിന്നാണല്ലോ ഓരോരുത്തർ പഠിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഇപ്പോൾ നമ്മുടെ ഫിൽറ്റർ നമ്മൾ ഓഫാക്കി ഇട്ടിരിക്കുകയാണ്. ഈ ഫിൽറ്ററിനകത്ത് നമ്മളൊരു ഫ്ലോട്ട് സ്വിച്ച് കൊടുത്തിട്ടേ ഉള്ളൂ ഇനിയിപ്പം നമ്മൾ ഈ ഒരു ഫിൽറ്റർ വർക്ക് ചെയ്തുള്ളൂ. അതായത് ഒരു പർട്ടിക്കുലർ റേഞ്ചിൽ താഴെ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഫിൽറ്റർ ഓഫ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഫ്ലോട്ട് സ്വിച്ച് കൊടുത്തിട്ടേ ഉള്ളൂ നമ്മളിനി ഒരു കുളം ചെയ്യത്തുള്ളൂ. അപ്പം കുളമുള്ള എല്ലാവരും ശ്രദ്ധിക്കുക, ഫിൽറ്റർ ഡാമേജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മീൻ ചത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഞാനൊരിക്കലും അങ്ങനെ ചിന്തിച്ചില്ല ആ ഒരു രീതിയിലേക്ക്. പിന്നെ പ്ലസ് നമ്മുടെ ഈ മോട്ടർ ഏറ്റവും അടിയിലത്തെ വെള്ളം വരെ സക്ഷൻ ചെയ്യും. ഏയ് ഇത് റെക്ടൈലിൽ കാണിച്ചു കൊടുത്തേ. ബാക്കി ഇവന്മാർക്കൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ.
അത് ഭയങ്കര ആക്റ്റീവാണ്.
റെക്ടൈലൊക്കെ നല്ല ആക്റ്റീവായിട്ടിരിക്കുന്നു. പക്ഷേ നമ്മുടെ അരാപ്പയ്മ അരു എന്താണെങ്കിലും പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നല്ല വലുതായിരുന്നല്ലേ ചേച്ചി, അല്ലേ?
നല്ല വലുതായിരുന്നു.
ഏ സിജിയുടെ നീളം, സിജിയുടെ നീളമുണ്ട്, സിജിയുടെ അഞ്ചിൻ്റെ ഒക്കെ അത്ര നീളമുണ്ട്,
ഫോട്ടോ കണ്ടിട്ട് പോലും സഹിക്കാൻ പറ്റത്തില്ല.
ആണ് ഇത്രയും.
നാലടി പ്ലസ്.
ഞാൻ എൻ്റെ വീട് ഫോട്ടോ സൈഡിൽ കൊടുക്കാം കേട്ടോ. നമുക്കിനി രണ്ട് അരാപ്പയ്മേനെ മേടിക്കണം, അതാണ് നമ്മുടെ
റിയൽ നമ്മളെപ്പോഴും എന്നാ പറയുന്നത്, ഈ കുളത്തിന് അരാപ്പയ്മയുടെ കുളം എന്നല്ലേ പറയുന്നത്.
ആ അങ്ങനെ നമ്മളെപ്പോഴും ഞാനിപ്പോൾ വന്ന് പറഞ്ഞപ്പോഴും അത് പറഞ്ഞുകൊണ്ടാണ് വന്നത്.
അങ്ങനെയല്ല,
ഇനി മുതൽ നമ്മുടെ അരാപ്പയ്മ ഇല്ല, പക്ഷേ നമ്മൾ മേടിക്കും, നിങ്ങൾ മേടിക്കണം രണ്ടെണ്ണത്തിന്. അപ്പോൾ വലിയ അരാപ്പയ്മയൊക്കെ ഉള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കൊടുക്കാനായിട്ടേക്കുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചേക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സംഭവം വാ കേളി.
അതെ ഇവരെയും കൂടെ കൊണ്ടുപോകും. വെള്ളം
അയ്യോ രണ്ടുപേരും, അയ്യോ വെള്ളക്കളി ഇവിടെ. രണ്ടാമത്തെ സംഭവം, നമ്മുടെ വീട്ടിലൊരു മോഷണം നടന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. കിളിക്കൂട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് റിയോ അവിടെ മിടുക്കനായിട്ടിരിക്കുന്നു. നമ്മുടെ ബോട്ടിനെ നമ്മൾ തിരിച്ച് വീണ്ടും നമ്മുടെ സ്ഥലത്തുനിന്ന് കയറ്റി നമ്മുടെ വീട്ടിൽ കൊണ്ടിട്ടിരിക്കുവാണ്. ഇതിപ്പോൾ കഴിഞ്ഞ്
അവിടുന്ന് എങ്ങനെയാണോ കയറ്റിയത് അതുപോലെ തന്നെ. അപ്പോൾ അതിനകത്ത് എന്നൊക്കെ സാധനങ്ങളാണ് കിടക്കുന്നതെന്ന് അവർക്ക് തന്നെ അറിയാൻ പറ്റും.
ആ ഞാനത് കാണിച്ചു തരാം. ഈ ബോട്ട് ഇതിപ്പോൾ നമ്മളിപ്പോൾ എഞ്ചിൻ കവർ അഴിച്ചു വെച്ചിരിക്കുന്ന ആക്ച്വലി ഇതിൻ്റെ ഒരു സി ഡി യൂണിറ്റിനകത്തുനിന്ന് ഒരു വയറ് പോകുന്നത് നമ്മുടെ ആർ പി എം സെൻസർ ചെയ്യുന്ന വയറ് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ആ വയറ് മാറിയാലേ നമുക്ക് ആർ പി എം കിട്ടത്തുള്ളൂ. അപ്പോൾ അത് നോക്കാൻ വേണ്ടി അഴിച്ചു വെച്ചിരിക്കുന്നതാണ്. അയ്യോ ഒരു ബോൾട്ട് അല്ലല്ലോ, ഇത് എയ്റ്റ് ഹൺഡ്രഡ് ആണല്ലോ.
ആ അതിൻ്റെ തന്നെയാണ്, അതിൻ്റെ തന്നെ.
ഓ, ഇത് ഇതിൻ്റെ തന്നെയാണ്. ഇത് ഇവിടെ ഇരിക്കട്ടെ. ബോട്ടിൻ്റെ ഞാൻ ആദ്യമേ സൈഡിലൊരു ഫോട്ടോ കാണിക്കാം. നമ്മുടെ ബോട്ടിനകത്തൊരു മോഷണം നടന്നിരിക്കുകയാണ്. ഞാൻ ഒരിക്കലും അവരെ കുറ്റം പറയത്തില്ല, പിള്ളേരാണ് ചെയ്തിരിക്കുന്നത്. അവർ നന്നായി വരട്ടെ, അവർക്ക് വേറെ അത് ആ തെറ്റ് മനസ്സിലാക്കി അവരിനി ആ തെറ്റ് ആവർത്തിക്കാതിരിക്കട്ടെ. നമ്മുടെ ബോട്ടിനകത്ത് രണ്ട് ബാറ്ററി ഉണ്ടായിരുന്നു. ഒരു എയ്റ്റി എ എച്ചിൻ്റെ നമ്മുടെ ആമറോൻ്റെ ബാറ്ററിയും പിന്നെ നമ്മുടെ ചെറിയൊരു ബാറ്ററി ട്വൽവ് വോൾട്ട്, രണ്ട് ട്വൽവ് വോൾട്ട് ബാറ്ററി ആയിരുന്നു. ആ രണ്ട് ബാറ്ററി പത്ത് പതിനഞ്ച് രൂപയുടെ സാധനം നമ്മുടെ ബോട്ടിൽ നിന്ന് അടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്.
പത്ത് പത്ത് പതിനഞ്ച് രൂപയുടെ സാധനം
ഇത് അടിച്ചുകൊണ്ട് പോയതിനകത്ത് നമ്മുടെ ബോട്ടെ കയറിയിരുന്ന് അവർ സാധനം എടുത്തുകൊണ്ട് പോയി. പക്ഷേ ഇത് സംഭവം ഇത് പകലാണ് ചെയ്തിരിക്കുന്നത്. പകൽ നമ്മുടെ ബോട്ടെ വന്നിരുന്ന് ഇത് കണ്ടോ, ഒരു കത്തിയൊക്കെ ആയിട്ട്. ഈ കത്തിക്ക് എന്തിനാ കൊണ്ടുവന്നെന്ന് അറിയത്തില്ല.
കത്തി വെച്ച് വയറ് കട്ട് ചെയ്യാൻ നോക്കി ആദ്യം.
ആ ഈ കത്തി വെച്ചിട്ട് ഇതുണ്ട്, ഈ കത്തി വെച്ചിട്ട് വയറ് കട്ട് ചെയ്യാനൊക്കെ നോക്കിയിട്ട് അതിനകത്തുനിന്ന് സാധനങ്ങളൊക്കെ കുറേ എടുത്തുകൊണ്ട് പോയി. പിന്നെ ഇതിനകത്ത് ടൂൾ ബോക്സ് ഉണ്ടായിരുന്നു, അത് ഇതൊക്കെ എടുത്തുകൊണ്ട് പോയി. പിന്നെ ഇതിനകത്ത് കുറേ സിഗരറ്റിൻ്റെ ഇതും കുറേ നമ്മുടെ ബീഡിയും എന്തൊക്കെ ബീഡിയാണെന്ന് നമ്മൾ നോക്കിയാൽ അറിയത്തില്ല. ഞാൻ അങ്ങോട്ട് ഇപ്പോൾ കാണിക്കുന്നില്ല, അത് കാണിച്ചു തരാൻ വേണമെങ്കിൽ. ഇത് കണ്ടോ, ഇതിനകത്ത് കുറേ ബീഡിയുടെ കവറ്, മൊട്ടായി കവറുകൾ, കുറേ ചോക്ലേറ്റിൻ്റെ കവറുകൾ, അതും ഇതൊന്നും വേണ്ട മൊത്തം സാധനങ്ങൾ.
ഇത് റോഡ് റീൽ ഇത് റോഡ് അവന്മാരുടെ.
ആ ഒരു ചൂണ്ട, ഒരു ചൂണ്ടയൊക്കെ ആയിട്ട് വന്നിരിക്കുന്നുണ്ട് ആ ചൂണ്ട. എന്നിട്ട് നമുക്ക് ഈ ഈ ആളുകളുടെ ഫോട്ടോ വളരെ ക്ലിയർ ആയിട്ട് ഇവരുടെ ഫോട്ടോയും വീഡിയോയും നമുക്ക് കിട്ടി. നമുക്ക് വേണമെങ്കിൽ അത് സോഷ്യൽ മീഡിയയിലിട്ട് ഭയങ്കര ഒരു വലിയൊരു കണ്ടന്റ് ആക്കാം. മൂന്ന് പേര് ഞങ്ങളുടെ വീട്ടിൽ മോഷ്ടിക്കാൻ കയറി, കള്ളൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് പേരുടെ ഭാവി, അത് പിള്ളേരാണ്, അവരുടെ ഭാവി പോവും. അതുകൊണ്ട് നമ്മൾ നമുക്കൊരു പതിനഞ്ച് രൂപയുടെ നഷ്ടം വന്നു. അപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്ന ഇനി ബോട്ടിന് നമ്മൾ സേഫ് ആയിട്ടിടും. അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ. അപ്പോൾ അതാണ് കുറച്ച് മോഡിഫിക്കേഷൻ ബോട്ടിൽ വരുന്നുണ്ട്.
പിന്നെ കുറച്ച് മോഡിഫിക്കേഷൻ വരുന്നില്ലേ?
അത് അതെന്താണെന്ന് അത് പുറകെ വരും കേട്ടോ. കുറച്ച് എക്സ്ട്രീം, അതായത് നമ്മുടെ കേരളത്തിൽ ഇതുവരെ വരാത്ത രീതിയിലുള്ള കുറച്ച് modification. Modification in sense വേറെ ഒന്നുമല്ല കേട്ടോ, ഇല്ലീഗലായിട്ടുള്ള സാധനങ്ങളൊന്നുമല്ല, ലീഗലായിട്ടുള്ള സാധനങ്ങൾ കുറേ അപ്ഡേറ്റ് നമ്മുടെ ബോട്ടെ വരുന്നതാണ്. അതെന്താണെന്ന് ഞാൻ പുറകെ പറയാം. എന്നാ ബാ ബാ കിളിക്കൂട്ടി പോ ബാ. ഇനി നമ്മൾ കിളിക്കൂട്ടിലോട്ട് പോകാൻ വേണ്ടി പോകണം കേട്ടോ. ബാക്കി നമ്മുടെ എല്ലാം അടിപൊളിയായിട്ടിരിക്കുന്നു. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴയാണ്, എസ് ടി ഇവിടെ കിടപ്പുണ്ട്. പിന്നെ ദേ ഇപ്പറേ നമ്മുടെ റിയ റിയ
റിയോ എന്നാ
നമ്മുടെ എസ് എസ് ഐ ടിയുടെ കുറച്ച് പാർട്സ് കിട്ടിയിട്ടുണ്ട്. കുറേ ഡോറും പൊളിക്കാനുള്ളൊരു വണ്ടിയിൽ നമുക്ക് ഫുള്ള് പാർട്സ് കിട്ടി കേട്ടോ. അതൊരു ലോട്ടറി ആയിരുന്നു. Lottery in sense S S I T ഉള്ള ഒരാളെ സംബന്ധിച്ചൊരു ലോട്ടറിയാണത്. കാരണം നമുക്കെല്ലാം നല്ല ക്ലീൻ ഡോറ്, മിറേഴ്സ്, ഇങ്ങനത്തെ കുറേ ആ വിൻഷീൽഡ്, നമ്മുടെ ഫ്രണ്ട് വിൻഷീൽഡും ബാക്ക് വിൻഷീൽഡും അതൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നിന്റെ വിൻഷീൽഡ് ബാക്കിലെ സാധനം ഉണ്ട്, അതാ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അതൊക്കെ എടുത്തു വെച്ചു. ഇനി കിളിക്കൂട്ടിലോട്ട് കയറാം ബാ റിയോ. നമ്മുടെ കിളിക്കൂട്ടിൽ ഏകദേശം രണ്ടര മാസങ്ങൾക്ക് ശേഷം,
രണ്ടര
രണ്ട് എത്രയായി
ഒന്ന് പോകുന്ന മൂന്നൊക്കെ കഴിഞ്ഞു.
രണ്ടരയൊന്നും മൂന്നൊക്കെ കഴിഞ്ഞു.
ഞങ്ങൾ ഏപ്രിലാണ് പോയത്. മെയ് ആ
ഏപ്രിലാണോ പോയത്?
March last.
March April May June രണ്ടര
April May June, ആ രണ്ടര മാസമായി.
ഞങ്ങൾക്കൊരു
രണ്ടര മാസം.
ഞങ്ങൾക്ക് പറയാം.
നാലഞ്ച് മാസം പോയോലെ.
ഒയ്യോ അതെ കേട്ടോ, ഞങ്ങളെ സംബന്ധിച്ച് അവിടെ എല്ലാവരും ഉള്ളതുകൊണ്ട് സമയം വലിയ കുഴപ്പമില്ല. പക്ഷേ ചേച്ചിക്കും ജിനോജനും ഒത്തിരി സമയം പോയാലാണ്. പിന്നെ എൻ്റെ മുടിക്ക് എന്ത് പറ്റി? ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് മുടി വെട്ടാന്ന് വിചാരിച്ചിട്ട് ഒരു സ്പാനിഷുകാരുടെ അടുത്ത് പോയി. അപ്പം ഇതിന് മുമ്പ് ഞാൻ വെട്ടിയപ്പോഴേക്കും കറക്റ്റായിട്ട് അവർ വെട്ടിയതാണ്. അപ്പോൾ എന്നാൽ പിന്നെ വെട്ടിയേക്കാന്ന് വിചാരിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പുള്ളി ചെയ്ത് സ്റ്റൈലാണ് വേണ്ടത്. ഞാൻ പറയാം സ്കിൻ ഫേഡാണ് വേണ്ടതെന്ന് പറഞ്ഞു. സ്കിൻ ഫേഡ് വെട്ടി. പക്ഷേ പുള്ളി വേറെ ഏതോ മൂഡിലായിരുന്നു. പുള്ളി എന്നെ വേറൊരു സ്റ്റൈലാക്കി വിട്ടു.
സൈഡ് കാണിക്കും, സൈഡ്
ഓ അങ്ങനെയായിരുന്നു.
അങ്ങനെ വെട്ടിയതാ. പിന്നെ ഞാൻ വിചാരിച്ചു ഇടയ്ക്ക് മുടിയല്ലേ വളർന്നു വരുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ കിളിക്കൂട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ. കിളിക്കൂട്ടിൽ നമ്മുടെ ഇതിനകത്ത് റെഡ് അരോണ ഉണ്ട് കേട്ടോ. നമ്മുടെ സൂപ്പർ റെഡ് ഇതിനകത്ത് കിടപ്പുണ്ട്. ഒരു പ്രശ്നം, ഞാൻ വന്നപ്പോൾ ആദ്യം നോക്കിയത് അവനുണ്ടോന്നാണ്. അവൻ സൈസായിട്ടുണ്ട് കുറച്ചും കൂടെ. ഇതാങ്കോട്ടൻ ഇവിടെ ആസ് യൂഷ്വലുള്ള കല്ല് പെറുക്കി എറിയുന്നു. നമ്മുടെ കിളിക്കൂട്ടിൽ ഒരു ടൈപ്പ് ഓഫ് മീൻ പെറ്റ് പൊരിയിട്ടുണ്ട്. ഞാൻ ഞാൻ പിടിച്ച് കാണിക്കാം. ഒരു ടൈപ്പ് ഓഫ് മീൻ പിടിച്ച് കാണിക്കാം.
പിടിക്കാനോ? അല്ല, അതിന് വല വെച്ച് പിടിക്കാൻ പറ്റില്ല.
അതായത് നമ്മൾ ഇതിനകത്തൊരു ഏഴോ എട്ടോ ക്രോഫിഷിനെ കൊണ്ടിട്ടായിരുന്നു ഇത്ര ഉള്ളതിനെ.
ഇത്രയേ ഉള്ളൂ.
ഇപ്പോൾ എത്ര എണ്ണം കാണിച്ചു വെച്ചാ?
ഇപ്പോൾ ഒരു കുഞ്ഞുങ്ങളെ കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് കാണാൻ പറ്റുന്ന റെഡ് കളറായത് ഇതിനകത്ത് തന്നെ ഒരു ഇരുപത്തഞ്ച് മുപ്പതെണ്ണമെങ്കിലും ഞാൻ സ്പോട്ട് ചെയ്തു.
ആ കുഞ്ഞുങ്ങൾ എത്ര എണ്ണം കണ്ടിട്ടുണ്ട്?
കുഞ്ഞുങ്ങൾ അടി ഫ്ലോർ നിറച്ച് കുഞ്ഞുങ്ങളാണ്.
ഏ ആണോ?
രാത്രി കാണിച്ചു തരാം. ആ
എന്നാൽ ക്രോഫിഷ് പിടിച്ച് നമ്മൾ വിൽക്കാൻ വേണ്ടി പോകണം കേട്ടോ. ആരെങ്കിലും മേടിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ പറഞ്ഞു. നമുക്ക് രാത്രി ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഇവിടെ ഒരുത്തിരിപ്പുണ്ട്, അവന് പിടിക്കാൻ പറ്റുന്ന അവിടെ.
ഭയങ്കര സ്പീഡാടാ.
ഉയ്യോ
ദേ ഇവിടെ ഒരു കുഞ്ഞിരിക്കുന്നു.
നടക്കത്തില്ല.
ഞാൻ നെറ്റെടുത്തരാം. അതേ ആ ഒരു കുഞ്ഞിരിക്കുന്നുണ്ട് അടിയിൽ.
ആ നെറ്റെടുത്താൽ പിടിക്കാൻ പറ്റുമോ?
അതൊന്നും കിട്ടത്തില്ല, അതൊക്കെ ഭയങ്കര സ്പീഡാണ്.
ആടേ ഇത് കുഞ്ഞാണ് ഇരിക്കുന്നത്.
എടാ കുഞ്ഞെന്ന് പറഞ്ഞാൽ ആ അത് കളറുള്ളതല്ലേ.
അയ്യോ കുഞ്ഞുങ്ങള് എൻ്റെ ഇത്ര ഉള്ളത് ആണോ?
ഇത്രയുള്ളത് അടിവശം അടി അടിയിൽ നിറച്ച് കുഞ്ഞുങ്ങളാണ്. പക്ഷെ അത് രാത്രി നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റും.
അല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്. ഇത് ഇവരെ അടിപൊളിയായിട്ട് എനിക്ക് കാണിക്കാൻ പറ്റും ആ സാധനം.
ഓ
അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ അടുത്ത വീഡിയോ, നെക്സ്റ്റ് വീഡിയോ, അത് ഒത്തിരി ഒന്നും വെയിറ്റ് ചെയ്യണ്ട. ഇനി മുതൽ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും കൃത്യമായിട്ട് വൈകുന്നേരം അഞ്ച് മണിക്ക് നമ്മുടെ ചാനലിൽ പഴയതിൽ എങ്ങനെയാണോ അതിനേക്കാളും അടിപൊളിയായിട്ട് അതിനേക്കാളും കുറച്ചും കൂടെ ലെവലുള്ള വീഡിയോസ് വരുന്നതാണ് കേട്ടോ.
എന്നല്ല ഞാൻ സ്പോൺസർ ചെയ്തേക്കുന്നോ?
അതിനുള്ളൊരു സാധനമാണത്. അച്ഛൻ എനിക്ക് ഗിഫ്റ്റ് തന്നത്.
ആണോ?
അപ്പം എന്താണെങ്കിലും അത് ഞാൻ കാണിച്ചു തരാം. ട്രോഫി ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നമ്മുടെ കിളിക്കൂടിൻ്റെ ഇപ്പുറത്തേക്ക് വരുമ്പോഴേക്കും നമ്മൾ ഈ ഒരു ടാങ്ക് ലീക്ക് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. ആ വീഡിയോ ലീക്ക് പ്രൂഫ് അടിച്ചിട്ടാണ് പോയത്, പക്ഷേ അത് സെറ്റായില്ല. അതിന് സെറ്റാക്കണം. ബാക്കി നമ്മുടെ കിളികളെല്ലാം കണ്ടു രാജാ, എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നോ?
എല്ലാവരും അടിപൊളി. കുഞ്ഞുങ്ങളൊക്കെ കുറേ പേരുണ്ട്.
ആണോ?
പിന്നെ
പോയി നോക്കട്ടെ, ജസ്റ്റ് നടന്നു നോക്കാം. ചെടികളൊക്കെ നമ്മൾ വെച്ചതൊക്കെ ഫുള്ള് വളർന്നു.
എന്നാ ഇതുമായിട്ട് നമുക്ക് ഫോണായിട്ട് നോക്കാം.
ഞാനൊന്ന് നോക്കട്ടെ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് വന്നതെന്ന്. ഇതുണ്ടല്ലോ, നമ്മുടെ മരങ്ങളൊക്കെ വളർന്നു, ചെടികളൊക്കെ വളർന്നു വരുന്നു. ഇതിനകത്ത് മീനുകളൊക്കെ അടിപൊളിയായിട്ടിരിക്കുന്നു.
കുറേ ക്ലീനിങ് ഉണ്ട്. നീ വന്നിട്ട് ചെയ്യാൻ വേണ്ടി
അയ്യോ, ക്ലീനിങ് മാത്രമല്ല, കിളിക്കൂടിൽ ഒരു വെട്ടിനിർത്തലിൻ്റെ ആവശ്യകതയുണ്ട്. കാരണം ഇതിൻ്റെ ഒരു തവളകളുടെ ലോകം ഇത് കണ്ടോ?
അതിനാ പറയാ മീനില്ലല്ലോ ഇപ്പൊ.
എന്നാ പിന്നെ ഇതിനകത്തൊരു അരാപ്പയ്മ ഞങ്ങൾ മേടിച്ചു വിട്ടാൽ ചെറുതിനെ.
അതൊക്കെ മേടിച്ചിട്ടാ.
അടിച്ച് എല്ലാം മരം ഒരു ദിവസം കൊണ്ട് തീർന്നു.
ഇതുകൊണ്ട് ഇതിനകത്ത് തവളകൾ ഞാൻ കാണിച്ചേ. ഇതുകൊണ്ടോ എന്നെ ചേച്ചി എന്നാ പറഞ്ഞേ?
ഇതെന്നാ സൈസ് മീനാ?
കാലുള്ള മീനാണ്
ഒരു സെക്കൻഡ്, നമ്മുടെ കിളിക്കൂട്ടിൽ കാലുള്ള മീനുകൾ ഞാൻ കാണിച്ചു തരാം.
ഇതുണ്ടോ, ഇതുണ്ടോ ഇവിടെ
ഇല്ല, ഇത് ശരിക്കും തവളയൊന്നും മനസ്സിലാകത്തില്ല.
ചേച്ചി വന്നിട്ട് ചോദിക്കുവാണ്, ചേച്ചി എന്നാ ചോദിച്ചു?
ഇതെന്നാ സൈസ് മീനാ?
ജിനോ ചാച്ചൻ അറിയാമല്ലോ മീനെ മേടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ തവള, ഞാൻ കാണിച്ചു തരാം.
ഇതുണ്ടോ, ഇതുണ്ടോ.
ഇതുണ്ടോ കാലോ? അയ്യോ, നമ്മൾ വരുമ്പോഴേക്ക് ഇവന്മാർ പോകും കേട്ടോ. ഇതിനകത്തുണ്ട് കാലുള്ള തവള മാക്രികൾ. ആടി ആങ്കൂട്ടാ ഒരു മാക്രി പിടിച്ച് കാണിച്ചു തരാം. കാലുള്ള മാക്രി വരട്ടെ,
കൊല്ലല്ല മയക്കി വയട്ടെ.
മാക്രി
മാക്രി മോനെ
മയക്കി മോനെ നീ എവിടെയാ?
നീ വന്ന് കേറടാ.
കേറി കിട്ടി കിട്ടി.
അവനെ കിട്ടും, ഇപ്പൊ കിട്ടും അവനെ. ആ അവനെ കിട്ടിപ്പോയി. ആ പിള്ളേരെ അവനെ കിട്ടിപ്പോയി പിള്ളേരെ. നേരെ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ.
പിന്നെ പോയി.
കുഞ്ഞുമറി വന്നടി,
ഇല്ല പിന്നെ കിട്ടി പോയി.
വരുവാ.
കുഞ്ഞുമറി വന്നേ.
നോക്കട്ടെ നോക്കട്ടെ.
ഈ പിള്ളേരൊന്ന് കണ്ടേ, ഇതിനെ കാണിച്ചിരാ. നോക്ക്, ഇതെന്നാ ഇത്? അതെന്നാ അത്?
മാക്കാച്ചി.
എന്നാ
മാക്രി
അത് മീനി,
മീനാണോ? അത് പോക്രോമാ കുഞ്ഞുമറിയം.
ഇത് മീനി.
കുഞ്ഞുമറിയം പറഞ്ഞത് മീനാണ്. അവന് തൊട്ട് നോക്കിയോ, പിടിച്ചു നോക്കിയോ എല്ലാവരും. അപ്പൊ ഇതിനകത്ത് ഫുള്ള് തവളയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു അരാപ്പൈമേനെ മേടിച്ച്, അയ്യോ കാത്തു എന്നാടാ ഏ.
ഇതേ പുറകിൽ ഒരാളെ നോക്കുന്നടാ, എത്ര നാളായി ക്യാമറ. എന്നാ
അപ്പം ഇതിനകത്ത് വേണമെങ്കിൽ അരാപ്പൈമ കുഞ്ഞു മേടിച്ചില്ല. അഞ്ചു അമേരിക്കൻ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ഏ ഫാമിലി ടൈമായിട്ട് ഞങ്ങൾ നമ്മൾ കുറേ ആയിട്ടല്ലോ അങ്ങനെ ഒരു വെക്കേഷൻ എടുക്കുന്നത് അല്ലേ? ഞങ്ങൾ കുറേ ആയിട്ടാണ് അങ്ങനെ അത്രയും മാറി നിൽക്കുന്നത്. അപ്പം ആ ഇഷ്ടം മീൻ പിടിച്ചില്ല അഞ്ചു?
വെറൈറ്റി fishing ഫിഷിങ്ങുകൾ
ഇഷ്ടം പോലെ.
എങ്ങനെയാണ് മീൻ പിടുത്തം? എല്ലാ വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ അമേരിക്ക ഫിഷിങ്ങിന് പോയിട്ട് ഒരു തൊണ്ണൂറ് ശതമാനം വീഡിയോ ഇട്ടിട്ടില്ലല്ലേ?
ആ
വളരെ കുറച്ച് വീഡിയോസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഒരു തൊണ്ണൂറ് ശതമാനം വീഡിയോ ഞങ്ങൾ പേഴ്സണലി എൻജോയ് ചെയ്ത് മീൻ പിടിക്കുമായിരുന്നു. അപ്പാ അപ്പോൾ പിള്ളേർ വാ.
ആ ഇനി ഇനി അടുത്ത സ്ഥലത്ത് പോവാം.
പിന്നെ നമ്മുടെ കിളിക്കൂടിൻ്റെ ഈ ഒരു ഏരിയ ഇവിടെ എല്ലാം അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു പ്രശ്നവുമില്ല. നമ്മുടെ കിളിക്കൂട് ടേക്ക് കെയർ ചെയ്യുന്ന നമ്മുടെ സൗമ്യ ചേച്ചിയാണ്, നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിക്ക് ഇതിന് കിളികളെ മീനുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങളിങ്ങനെ പോകാന്ന് പറയുമ്പോഴേക്ക് ചേച്ചി പറഞ്ഞു ചേച്ചി ടേക്ക് കെയർ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ചേച്ചിയാണ് നമ്മുടെ കിളിക്കൂട് നോക്കുന്നത്. അപ്പോൾ നല്ല നീറ്റായിട്ട് പപ്പ എങ്ങനെ നോക്കുന്നു അതുപോലെ തന്നെ നല്ല ഇതാണ്.
അതെന്നതാ മണ്ടോ?
ആണാണ്. അയ്യോ ദൈവമേ, ഇതെന്നാ ഇത്?
അതിനകത്തിടല്ലേ? ആ അത് നേരത്തെ ഉള്ള നേരത്തെ ഉള്ള
ദൈവമേ, ഇത് കൊള്ളാ.
അതല്ല, അതിനകത്ത് നിറച്ച് തനിയുണ്ടായിരുന്നു.
അല്ല ഈ വണ്ടില്ലേ, ഇത് ഇഷ്ടം പോലെയുള്ള ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന മമ്മി സിനിമയാണ്.
ആ സെയിം. ഇത് നീ നമ്മൾ നിൽക്കുന്നില്ലേ ഇതിനടി മൊത്തം ഉണ്ട് ഈ സാധനം.
ആ ഇതുണ്ട് കേട്ടോ. ഇത് മറ്റേ
പക്ഷെ അവര് നമുക്ക് വേറെ ഡിസ്റ്റർബൻസ് ഒന്നുമില്ല.
അല്ല, അവർ ഒരു പ്രശ്നമില്ല.
കുഴപ്പമില്ല, നമ്മൾ കൈ പിടിച്ചോളാം.
നമ്മുടെ കോഴി അതിനെ കുറേ നേരത്തിനും കോഴിയുടെ മെയിൻ ഭക്ഷണം ഇതാണ്. കോഴി ആവശ്യത്തിന് വരുമ്പോഴേക്ക് അത്രയും മാറ്റിയിട്ട് അതിൻ്റെ ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് പോകും. ആ കൂട്ട ഇതാണ് കാണിച്ചത്. ഇതുണ്ട്, ഇതുണ്ട്. അയ്യോ എൻ്റെ ദൈവമേ,
ഇമ്മാർ രണ്ട് മിനിറ്റ് കൊണ്ട് ഇമ്മാരെല്ലാം അടി കയറി പോവുകയും ചെയ്യും.
കുഞ്ഞുമരി തന്നെ ഇത് എന്നാ ഇത്?
ഇത് ചൂണ്ടയിടാൻ പറ്റുന്ന
അങ്ങനെ നമ്മുടെ കിളിക്കൂട് ബാക്കിയെല്ലാം അടിപൊളിയായിട്ടിരിക്കുന്നു. നമ്മുടെ അണ്ണാനും ബാക്കി സെറ്റപ്പൊക്കെ. പിന്നെ നമ്മുടെ തൊമ്മന് നമ്മൾ അന്ന് കാണിച്ച അതിൽ ഒരു സെറ്റ് കുഞ്ഞുങ്ങൾ ഇറങ്ങിയത്. തൊമ്മൻ്റെ കുഞ്ഞാണായിരിക്കുന്നത്, റിങ് ഇല്ലാത്തതാണ് കുഞ്ഞ്.
ഇതേ ഇപ്പൊ പറക്കുന്നതാണ് കുഞ്ഞ്. ഇത് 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 ആ ഇത്
അവൻ കുഞ്ഞാണ്. അപ്പോൾ അവൻ അഴിച്ചിടാറായില്ലേ ഏകദേശം?
ആ ഇച്ചിരി കഴിഞ്ഞിട്ട് മതിയായിരിക്കും. അവൻ ഇറങ്ങിയിട്ട് ഒരു രണ്ടാഴ്ച ആയതേ ഉള്ളൂ.
ആ ആ രണ്ടാഴ്ചകൾ അവന് നന്നായിട്ട് പറഞ്ഞു കഴിയുമ്പോൾ അവനെ ഇറക്കി വിടാം.
പറന്ന് പഠിക്കും. ഇത് കണ്ടോ പറക്കുന്നുണ്ടോ?
നെക്സ്റ്റ് നമ്മുടെ തൊമ്മൻ്റെ വീട്ടിൽ അടുത്ത കുഞ്ഞുങ്ങളുണ്ടായിരിക്കുന്നു. തൊമ്മൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് പറന്നു പോയി അവന്മാര്.
ഇല്ല ഇല്ല,
ഇതാ ഇതല്ലേ?
ഇതേ അപ്പുറത്ത്.
ഇതാ ഇതാ മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്
ഏ ഇത് ആ സിജി മൂന്ന് കുഞ്ഞുങ്ങള്.
മൂന്ന്. ആ അയ്യോ, അത് വീഡിയോ കാണുമ്പോഴേക്ക് കണ്ടാൽ മതി കേട്ടോ.
ഞങ്ങൾക്ക് പൊക്കം കൂടുതലായോണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല.
അത് വീഡിയോയ്ക്കകത്ത് കാണാൻ പറ്റും.
എന്തോ
വാ എടാ ഇവാൻകൂട്ടാ, കേക്ക്, വെയിറ്റ് വെയിറ്റ് ചെയ്, പറയുന്ന കേക്ക്.
കാണിക്ക്
നമ്മുടെ തൊമ്മൻ്റെ കൂട്ടി മൂന്ന് കുഞ്ഞുങ്ങള് കാണിക്കണോ?
കാണിക്ക്.
ആ മറ്റേനെ കാണിച്ചാൽ മതി വലുതിനെ.
വാ, അയ്യോ അയ്യോ, വാ, പറന്നു പോയി കാണ്. സൂപ്പർമാനെ പോലെ പോ. സൂപ്പർമാനെ കണ്ടോ?
രൂപമാണ്
അയ്യോ, ഓ ഇതെന്നാ സാധനമാ?
എന്നാ സാ
ആ ഇനി താഴ്ന്നു താഴ്ന്നോ.
താഴുന്നോ? കുഞ്ഞിപ്പെണ്ണിനെ കാണിച്ചു തരാം. ഇത് കണ്ടോളാം, ഇപ്പം കാണിച്ചു തരാം.
കുഞ്ഞിപ്പന അവിടെ തീറ്റ കൊടുക്കുക.
കുഞ്ഞുമറിയം, മറിയ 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 മറിയ, നീ എന്നെ എടുക്കുവാടി?
ചേന തീറ്റ കൊടുക്കും.
കൈ എങ്ങനെയാ ചെളി പറ്റിയത്? ആ ഇത് ഞങ്ങൾ ഇതിനകത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടേതായിട്ടുള്ള ഒരു ഓൺ ലോകത്താണ് കേട്ടോ. അവൾ നമ്മൾ പറയുന്നത് കേൾക്കത്തില്ല, അവൾ അവളുടേതായിട്ടുള്ളൊരു സ്ഥലത്താണ്.
ഉറുമ്പ് നോക്കിക്കണം സിജി, അവള് പോകുന്നിടത്ത് ഉറുമ്പ്
ഇനി അടുത്ത അപ്ഡേറ്റ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ പിന്നെ എന്താ സംഭവിച്ചത് ഇതിനിടയ്ക്ക്? ഇതിനിടയ്ക്ക് വേറെ സംഭവിച്ചു അഞ്ചു?
അല്ല,
വേറെ സംഭവിച്ചില്ല. ഇനി നെക്സ്റ്റ് വീഡിയോ നെക്സ്റ്റ് വീഡിയോ എന്താണ് ഞാൻ ഇപ്പോൾ പറയുന്നത്? ഞാനിപ്പോൾ കൊണ്ടുവന്ന ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, നമ്മുടെ പെട്ടി, ആ മണിയൻ്റെ കൂട്.
മണിയൻ്റെ കൂടെ കാണിക്കും.
മണിയൻ്റെ കൂട്ടിലും ഒരു വെറൈറ്റി സംഭവം ഉണ്ടായിട്ടുണ്ട്.
ആ വെറൈറ്റി സംഭവമുണ്ട്, രണ്ട് വെറൈറ്റി സംഭവം ഉണ്ടായിരുന്നു.
ആ അതെന്താണ്?
പിന്നെ എനിക്ക് വേറെ ഡൗട്ടുണ്ട്.
ആ ആ
ആ മുള്ളംപന്നി ഇല്ലേ, മുള്ളംപന്നി ഒരെണ്ണം കൂടെ ഉണ്ടാക്കി വെച്ചേക്കുവാ ആ
മുള്ളമല്ലിയല്ല.
ഏ അപ്പോൾ കുഞ്ഞുണ്ടോ?
മരത്തിന്റെ പുറകിൽ. അതിനകത്ത് എന്നാ സംഭവിക്കുന്നത് നമുക്ക് അറിയത്തില്ല. അത് കുഞ്ഞുണ്ടോന്നൊന്നും അറിയത്തില്ല, അമ്മരെ അറി കാണാൻ പറ്റത്തില്ലല്ലോ.
ആണോ? അതും അതുപോലെ തന്നെ നമ്മുടെ നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു പെട്ടിയുടെ അൺബോക്സിങ്ങും വരുന്ന ചൊവ്വാഴ്ച കൃത്യം അഞ്ച് മണിക്ക് നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ മലയാളം യൂട്യൂബിൽ ആദ്യത്തെ വീഡിയോ ആയിരിക്കും ആ ഒരു അൺബോക്സിങ്. അപ്പോൾ എന്താണെങ്കിലും അതെന്താണെന്ന് പുറകെ കാണാം. Thank you so much. ഈ ഒരു വീഡിയോ നമ്മളിവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. മണിയൻ്റെ കൂടും കൂടെ നമുക്ക് അടുത്ത വീഡിയോക്കകത്ത് കാണിക്കാം.
അതൊരു ഇഷ്ടംപോലെ സാധനം ഉണ്ട്.
കാരണം മണിയൻ്റെ കൂടിനകത്ത് എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്, രാത്രിയിൽ എടുക്കാൻ പറ്റുന്നത്.
രാത്രി അതുമല്ല, രാത്രിയിൽ എടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ നമുക്ക് എന്താണല്ലോ അത് കുറേ കാണിക്കുന്നതുകൊണ്ട് ഇവിടെ കാണിക്കുന്നത്. ആ കുറേ നാൾ കൂടിയിട്ടായതുകൊണ്ട് കുഞ്ഞുമറിയെ മാക്സിമം അങ്ങോട്ട് എൻജോയ് ചെയ്യട്ടെ, കുഴപ്പമില്ല. ഓ എന്നാ വല്ലാടി നീ
They're swimming so cool. Oh my god.
പറയാം കുഞ്ഞുമറിയാ മീനൊന്ന് പൊക്കിക്കേ, എടി ഒന്ന് പൊക്കിക്കേടി.
Like this.
ഓ മതി. ഇത് പറഞ്ഞു കൊടുത്തേ പോകാനുള്ള.
കുഞ്ഞാപ്പുണ്ണി എന്തിയെ? ഇതാരാ പട്ടി?
വെച്ചു.
ആരോ ആരോ ഒട്ടിച്ചു വെച്ചേ?
അപ്പൊ ഇതൊന്നും കാണാൻ വയ്യ.
പട്ടെടുക്ക പാവ അപ്പ.